ഗൈസ്, ഞാൻ വെളിയിലായതുകൊണ്ടാണ്. ഗൈസ്, നമ്മുടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ താരമായ ജിതിൻ എം എസ് താരത്തിന് കരാറ് 2028 വരെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ജിതിൻ എം എസിന് കരാർ നീട്ടിക്കൊടുത്തിരിക്കുകയാണ്. 3 വർഷത്തെ ഇതിലാണ് ജിതിൻ എം എസിന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് കരാർ നീട്ടിക്കൊടുത്തത്. താരത്തെക്കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ സീസണിലൊക്കെ അത്യാവശ്യം നല്ല പ്രകടനം തന്നെയാണ് താരം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി കാഴ്ചവെച്ചത്. അലാദീന്റെ കൂടെയൊക്കെ നല്ല പ്രകടനം തന്നെയാണ് ജിതിൻ എം എസ് തന്റെ എഫർട്ടെല്ലാം ഇട്ട് താൻ ടീമിന് വേണ്ടി നല്ലപോലെ എഫർട്ടിട്ട് കളിച്ചൊരു താരം തന്നെയാണ് ജിതിൻ എം എസ്. ആ താരത്തെ ഒരു സീസണൂടെ, ഒരു സീസണല്ല 3 സീസണൂടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ പിടിച്ചു നിർത്താൻ ടീം ആഗ്രഹിച്ചു. ടീം അത് നിറവേറ്റുകയും ചെയ്തു. ഇപ്പോൾ അതിന്റെ റിപ്പോർട്ട് ഒഫീഷ്യലായിട്ട് ഇപ്പോൾ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ ജിതിൻ എം എസ് താരം ഒരു 3 സീസണൂടെ 2028 വരെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ഭാഗമായിട്ട് അവരുടെ വിങ്ങുകളിൽ കൂടെ ആക്രമണങ്ങളെ പടച്ചുവിടാൻ ജിതിൻ എം എസ് എന്ന മലയാളി താരം അവരുടെ കൂടെ കാണും.